തിരുവനന്തപുരം ശ്രീകാര്യം, ഉള്ളൂർ, ആക്കുളം ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ കൊളത്തൂരിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇഷ്ടം ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. നമ്മുടെ ശ്രീകാര്യം engineering college അടുത്തൂടെ കാണുന്ന ആക്കുളത്തേക്കുള്ള റോഡിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാറി കട്ടേല പോകുന്ന റോഡാണ് തൊട്ട് മേളിലായിട്ട് കാണുന്നത്. ആ റോഡിൽ നിന്ന് ഷാനൂറിൻ്റെ സ്കൈ വില്ലാസ് എന്ന് പറഞ്ഞൊരു പുതിയൊരു പ്രോജക്റ്റ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന അതിൻ്റെ ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് വലത്തോട്ട് ഈ കാണുന്ന റോഡ് വരാം. ഏകദേശം അഞ്ച് മീറ്ററോളം വിഡ്ത്തിൽ നല്ല വലിയൊരു റോഡാണ് ഫോം ചെയ്തിട്ടിട്ടുള്ളത്. നമുക്ക് ആ ഒരു റോഡിൽ നിന്ന്, ആ ഒരു കട്ടേല മെയിൻ റോഡിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. ഞാൻ ആക്കുളത്തിനടുത്തെന്ന് പറയാൻ കാരണം നമുക്കിവിടെ നിന്ന് നിഷിലേക്ക് ഏകദേശം ഒന്നേ മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ. നമ്മുടെ ഈ കട്ടേല റോഡ് നേരെ ചെന്ന് കയറുന്നത് ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൻ്റെ അടുത്ത് പോയി അവിടെ നിന്ന് ആക്കുളം നിഷിൻ്റെ അടുത്ത് ഈസി ആയിട്ട് ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് ഒൻപതര ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. നല്ല പ്രൈം ലൊക്കേഷനാണ്. ഒത്തിരി അധികം വില്ല വില്ല പ്രോജക്റ്റുകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളും അങ്ങനെയൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് കാണാൻ സാധിക്കും. സൗപർണികയുടെ തന്നെ മൂന്നാല് ഫ്ലാറ്റുകൾ നമുക്കിതിൻ്റെ തൊട്ടടുത്തുണ്ട്. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന പൈസയെക്കാട്ടും ചെറിയ ചിലവിൽ നിങ്ങൾക്കൊരു വീട് വയ്ക്കാൻ സാധിക്കും. ഞാൻ വെച്ച് കഴിഞ്ഞാൽ നാല് സെൻറ്റിന് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെ വില വരുന്നുള്ളൂ. ഒരു മുപ്പത് ലക്ഷം രൂപയും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങിക്കാം. ഇതിനകത്തൊരു വീട് വയ്ക്കാം. ഒരു ബജറ്റ് റേറ്റിലൊരു വീട് വയ്ക്കാൻ സാധിക്കും. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.